ഹായ്, ഇന്ന് നമുക്ക് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പാൽ പൊറോട്ട ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ ഗ്യാസ് സ്റ്റൗമേ ഒരു മൺചട്ടി വെച്ച് ഒരു വാഴല വെച്ചിട്ട് ചട്ടി ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് അതിന്റെ മുകളിൽ ഒരു പൊറോട്ട വെച്ച് കൊടുത്ത് വീണ്ടും കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഞാനിവിടെ അതിന്റെ മുകളിൽ കുറച്ച് ബീഫ് റോസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പരത്തി കൊടുത്തതിന് ശേഷം ബീഫ് റോസ്റ്റിന്റെ മുകളിൽ നമ്മൾ കുറച്ച് സവാള കട്ട് ചെയ്തതും തക്കാളി കട്ട് ചെയ്തതുപോലെ 2 പീസും നമ്മൾ വെക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം അതിന്റെ മുകളിൽ കുറച്ചും കൂടെ മല്ലിയില വിതറി കൊടുക്കുന്നുണ്ട്. പിന്നെ വീണ്ടും ഒരു പൊറോട്ടയും കൂടെ അതിന്റെ മുകളിലൊന്ന് വെച്ച് വീണ്ടും കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിരുന്നത് കട്ടിയുള്ള തേങ്ങാപ്പാൽ 2 ടേബിൾ സ്പൂൺ വെച്ചാണ് കേട്ടോ. അപ്പൊ ഈ പൊറോട്ട ഒരു ലെയറും കൂടെ വെച്ച് കൊടുത്തിട്ട് അതിന്റെ മുകളിലും നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചു. എന്നിട്ട് കുറച്ച് ഒനിയൻ ഫ്രൈ ചെയ്തതും കാഷ്യൂനട്ട് ഫ്രൈ ചെയ്തതും പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ അതിന്റെ മുകളിൽ വെതറി ഒരു വാഴയില വെച്ച് നമുക്കിത് അടച്ചു വെച്ചൊരു 10 മിനിറ്റ് ചെറു തീയിലൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പൊ 10 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്നു നോക്കി, നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാൽ പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാൽ പൊറോട്ടയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.